നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് പുത്തനുണർവേകി സൗദി അറേബ്യ. അങ്ങനെ മാസങ്ങളായുള്ള കാത്തിരിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പൂർണ്ണമായി വാക്സിൻ എടുക്കാതെ തന്നെ രാജ്യത്തെത്തുന്ന പ്രവാസികൾക്ക് ഒരു മുന്നറിയിപ്പുമായാണ് സൗദി അറേബ്യ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർക്ക് ആശ്വാസമായി കോവിഡ് നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അധികൃതർ. ഇതിന്റെ ഭാഗമായി സൗദിയിൽ ഹോട്ടലുകൾക്ക് പുറത്തും ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ അനുമതി നൽകി തുടങ്ങിയതായി മുനിസിപ്പൽ ഗ്രാമകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. അതായത് അറിയിപ്പ് പ്രകാരം രാജ്യത്ത് കോവിഡ് വ്യാപനം പരമാവധി നിയന്ത്രണ വിധേയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനായി അടിസ്ഥാന സൗകര്യങ്ങളുള്ള സ്ഥാപനങ്ങൾക്ക് ക്വാറന്റൈൻ ലൈസൻസ് നൽകാനാണ് മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം തന്നെ ഇത്തരം ലൈസൻസ്ഡ് ക്വാറന്റൈൻ കേന്ദ്രങ്ങൾ വരുന്നതോടെ വൻ ചെലവ് വരുന്ന ഹോട്ടൽ താമസം ഒഴിവാക്കാൻ Pravasi യാത്രക്കാർക്ക് സാധിക്കുന്നതാണ്. നേരത്തെ സർക്കാർ നിശ്ചയിച്ച ഹോട്ടലുകളിൽ മാത്രമേ വിദേശികൾക്ക് ക്വാറന്റൈനിൽ കഴിയാൻ സാധിക്കുമായിരുന്നുള്ളൂ. പുതിയ പദ്ധതിയോടെ ചുരുങ്ങിയ ചെലവിൽ ക്വാറന്റൈനിൽ കഴിയാൻ ഇവർക്ക് അവസരം ഒരുങ്ങുകയാണ്. റിയാദ്, ജിദ്ദ, ദമാം, ദഹ്റാൻ എന്നിവിടങ്ങളിലായി 3276 ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള 25 കേന്ദ്രങ്ങൾക്കും 1669 പേരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള 10 കെട്ടിടങ്ങൾക്കും ഇതിനോടകം തന്നെ മന്ത്രാലയം അനുമതി നൽകി കഴിഞ്ഞു. കെട്ടിടങ്ങളുടെ ലൊക്കേഷൻ, ഘടന, അടുക്കള, ടോയ്ലറ്റ് സംവിധാനം, ബാത്റൂം തുടങ്ങിയ കാര്യങ്ങൾ മുൻനിർത്തിയാണ് അനുമതി നൽകുക. ഇവ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ക്വാറന്റൈൻ ലൈസൻസ് അനുവദിക്കുക പോലും. ഇതോടൊപ്പം തന്നെ ഓഫ്ലൈനായും വെബ്സൈറ്റ് വഴി ഓൺലൈനായും റൂം ബുക്ക് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടായിരിക്കും. റൂം ബുക്ക് ചെയ്ത വിവരം QR code scan ചെയ്യുക വഴി പരിശോധിച്ചുറപ്പാക്കാൻ വിമാന കമ്പനികൾക്ക് സൗകര്യം ഉണ്ടായിരിക്കണം. സ്വന്തമായി വെബ്സൈറ്റ് സംവിധാനം, യാത്രക്കാരെ വിമാനത്താവളത്തിൽ നിന്ന് സുരക്ഷിതമായി കേന്ദ്രത്തിലെത്തിക്കുന്നതിനുള്ള വാഹന സൗകര്യം, കോവിഡ് പരിശോധന നടത്തുന്നതിന് ലാബുകളുമായുള്ള കരാർ തുടങ്ങിയ കാര്യങ്ങളും പരിഗണിച്ചാൽ ക്വാറന്റൈൻ ഹോസ്റ്റലുകൾക്ക് ലൈസൻസ് നൽകുകയും ചെയ്യും. കൂടാതെ ഹോട്ടൽ ക്വാറന്റൈൻ ഇനത്തിൽ വൻതുക ലാഭിക്കാൻ പുതിയ മാറ്റത്തിലൂടെ രാജ്യത്തെത്തുന്ന പ്രവാസികൾക്ക് സാധിക്കുന്നതാണ്. വിദേശ തൊഴിലാളികൾ വൻതുക മുടക്കി സ്വന്തം ചെലവിൽ സ്റ്റാർ ഹോട്ടലുകളിലായിരുന്നു ഇതുവരെ ക്വാറന്റൈനിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഹോട്ടലുകളല്ലാത്ത കെട്ടിടങ്ങളിലും ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ കേന്ദ്രങ്ങൾക്ക് അനുമതി നൽകാനുള്ള തീരുമാനത്തോടെ ആവശ്യത്തിലധികം കേന്ദ്രങ്ങൾ ലഭ്യമാകും. ആവശ്യമുള്ളവർക്ക് ചെലവ് കുറഞ്ഞ കേന്ദ്രങ്ങൾ ഇവയിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ ഇതോടെ അവസരം ലഭിക്കുകയും ചെയ്യും. കമ്പനികൾക്ക് മന്ത്രാലയത്തിൽ നിന്നുള്ള മുൻകൂർ അനുമതിയോടെ സ്വന്തം സ്ഥാപനങ്ങളിൽ തൊഴിലാളികൾക്ക് ക്വാറന്റൈൻ സൗകര്യം ഒരുക്കാനും സാധിക്കുന്നതാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.